എടക്കയൂർ പഞ്ചവടി ശങ്കരനാരായണ ക്ഷേത്രത്തിലെ ഐതിഹ്യം. തൃശൂർ ജില്ലയിലെ എടക്കയൂരിലെ പഞ്ചവടി ശങ്കരനാരായണ ക്ഷേത്രം അതിന്റെ അപൂർവതയും ഐതിഹ്യവും കൊണ്ടും ശ്രദ്ധേയമായ ഒരു ക്ഷേത്രമാണ്. ശിവനും വിഷ്ണുവും ഏകമൂർത്തിയായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ശങ്കരനാരായണനെയാണ് പ്രധാന ദേവതയായി ആരാധിക്കുന്നത്. കേരളത്തിലെ അപൂർവമായ ശങ്കരനാരായണ ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ദേവാലയം അതിന്റെ ഐതിഹ്യത്തിൽ തന്നെ അനന്യമായ വിശ്വാസങ്ങളെ ഉൾക്കൊള്ളുന്നു. പ്രാചീനകാലത്ത് പഞ്ചവടി എന്ന ഈ സ്ഥലം അഞ്ച് പ്രധാന വൃക്ഷങ്ങൾ അശ്വത്ഥം, വറ്റം, അറയാൽ, ഇഞ്ചി, നണ്ടേ എന്നിവയുടെ സമുച്ചയമായി നിലകൊണ്ടിരുന്നുവെന്ന് ഐതിഹ്യം പറയുന്നു. ഇതുവഴി ഈ സ്ഥലത്തിന് ഈ പഞ്ചവടി എന്ന് പേരും ലഭിച്ചു. മഹർഷിമാരും യോഗികളുമാണ് ആദ്യം ഇവിടെ തപസ്സു ചെയ്തിരുന്നതെന്നാണ് വിശ്വാസം. അവർ നടത്തിയ തീർത്ഥമെന്നോ തപസ്സാനുഭവമെന്നോ ഈ കന്യസ്ഥലത്ത് ദിവ്യശക്തിയുടെ പ്രഭാവം പ്രകടമായി. കഥാനുസാരം ഒരു ദിവസം ഒരു മഹർഷിക്ക് ഈ സ്ഥാനത്ത് ശിവനും വിഷ്ണുവും ഒന്നായി ദർശനം നൽകിയതാണത്രേ. അതാണ് ശങ്കരനാരായണ എന്ന രൂപത്തിൽ ദൈവത്തെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ പ്രേരണയായത്. പിന്നീട് ഗ്രാമവാസികൾ ചേർന്ന് ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ശങ്കരനാരായണനെ മുഖ്യദേവനായി ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തു. ക്ഷേത്രത്തിലെ ദേവതയുടെ പ്രതിഷ്ഠ, അതിന്റെ തന്ത്രശാസ്ത്രപരമായ ഘടന, മറ്റു ഉപദേവതകൾ എന്നിവയെല്ലാം ഈ ക്ഷേത്രം അന്യമായ ഭക്തിപാരമ്പര്യത്തിൽ നിലകൊള്ളുന്നു. വിഷ്ണുവും ശിവനും ഒരേ സമയത്ത് ആരാധിക്കപ്പെടുന്നത് ഐക്യദൈവാഭാസത്തിന്റെ പ്രതീകമായി ഇവിടെ കാണപ്പെടുന്നു. ഓരോ വർഷവും മണ്ഡലകാലം, ശിവരാത്രി, വിഷു, ഉത്സവം തുടങ്ങിയ ആഘോഷങ്ങൾ ഭക്തജനങ്ങൾ വലിയ പങ്കാളിത്തത്തോടെ ആചരിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.